ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളുടെ കാര്യത്തിൽ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കാര്യം എൻ്റെ ഒരു കൺസേൺ ആയിട്ട് മാറിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫുൾ ടൈം സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് പല പേരൻസും കുട്ടികളെ കൊണ്ട് വരുമ്പോൾ പറയുന്നൊരു മേജർ കൺസേൺ ആണ് എൻ്റെ കുട്ടിക്ക് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല എന്നുള്ള കാര്യം. പ്രത്യേകിച്ച് ചില കൺസെപ്റ്റുകൾ, ഡെഫിനിഷൻസ് അല്ലെങ്കിൽ ചില ടെർമിനോളജീസ് കുട്ടികളുടെ ഉള്ളിലേക്ക് എത്ര പറഞ്ഞു കൊടുത്തിട്ടും കയറുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ വരുന്ന പല കുട്ടികൾക്കും പലതരത്തിലുള്ള പഠന വൈകല്യങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ്. എന്നാൽ പിന്നീടുള്ള സമയങ്ങളിൽ പഠന വൈകല്യമില്ലാത്ത കുട്ടികളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈ പലർക്കും ഇത് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ കുട്ടികൾക്കും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അവർ പ്രകടിപ്പിക്കാറുണ്ടായിരിക്കാം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ കൺസെപ്റ്റുകളാണോ അല്ലെ ടെർമിനോളജീസ് ആണോ നമ്മുടെ കുട്ടികൾക്ക് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത്, ആ കൺസെപ്റ്റുകളെ അല്ലെങ്കിൽ ആ ഒരു ടെർമിനോളജീസിനെയൊക്കെ നമുക്ക് അവർ റെഗുലറായിട്ട് കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമായ കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പഠിപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സ്റ്റോറി ടെല്ലിംഗ് പറയാം, അല്ലെങ്കിൽ അവർ സ്ഥിരം കാണുന്ന കാര്യങ്ങളുമായിട്ട് എന്തെങ്കിലും സാമ്യപ്പെടുത്തി സംസാരിക്കാം, സിമിലാരിറ്റീസ് പറഞ്ഞു കൊടുത്ത് അവരെ പഠിപ്പിക്കുക എന്നുള്ളൊരു കാര്യം. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് വഴി കുട്ടികളുടെ പഠനം വളരെയധികം എൻജോയബിൾ ആവുകയും അതുപോലെ തന്നെ ഈ ലേണറിനെയും അല്ലെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെയും അല്ലെങ്കിൽ പഠിപ്പിച്ച് കൊടുക്കുന്ന ആരും ആയിക്കോട്ടെ, ട്യൂട്ടർ ആയിക്കോട്ടെ, അവരുമായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ടാവാനും അതുവഴി പഠനം വളരെ ഈസിയും എൻജോയബിളും ആകുവാനും സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള കൺസെപ്റ്റുകളെയൊക്കെ വളരെ സിമ്പിളായ രീതിയിൽ നമുക്ക് കുട്ടികളിലേക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുവഴി കുട്ടികളുടെ ഇമാജിനേഷൻ, ഭാവനയൊക്കെ വളരെയധികം ഉണർത്തുകയും അവർ തന്നെ പല കാര്യങ്ങൾ പഠിക്കേണ്ട സമയത്ത് അവർ തന്നെ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ പഠിച്ചെടുക്കുന്നതായിട്ട് കാണാനും സാധിക്കും. നമ്മളൊന്ന് ട്രൈ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവരുടെ ഒരു റെഗുലർ പാറ്റേൺ ആയിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം. ഒരു സ്റ്റോറി ആയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നതിൽ അത് അവർക്ക് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. നമ്മുടെ വോയിസ് മോഡുലേഷൻ, നമ്മൾ കാണിക്കുന്ന ആംഗ്യ ഭാഷകളൊക്കെ അവരുടെ കുട്ടികളുടെ മൈൻഡിൽ കയറിയും അവരത് ഓർത്തെടുക്കാനായിട്ട് അവർക്കത് വളരെ എഫക്റ്റീവായിട്ട് അവരുടെ ഉള്ളിലേക്ക് ചെല്ലുകയും ചെയ്യുന്നതായിട്ട് സാധിക്കും, കാണാൻ സാധിക്കും. ഞാൻ ഈ ഒരു പറയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാകുന്നു എന്നെനിക്കറിയില്ല. അതിനുവേണ്ടി ഞാനൊരു ഉദാഹരണം പറയാം. അപ്പോൾ എൻ്റെ അടുത്ത് വന്നൊരു കുട്ടിക്ക് എനിക്കൊന്ന് മൂന്നിലാണോ നാലിലാണോ പഠിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന രണ്ട് അസുഖങ്ങൾ, അതായത് ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന രണ്ട് അസുഖങ്ങൾ കോളറ, അതുപോലെ തന്നെ ടൈഫോയിഡ്, ഈ മൂന്ന് ടെർമിനോളജീസ് എനിക്ക് കുട്ടിയെ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പം നോർമലി പറഞ്ഞു കൊടുത്തിട്ട് അവൾക്ക് ഇത് മനസ്സിലാവുന്നില്ല, അവളുടെ ഓർമ്മയിൽ നിൽക്കുന്നില്ല. അപ്പം ഈ മൂന്ന് ടെർമിനോളജീസ് ഞാൻ ആ കുട്ടിയെ എങ്ങനെ പഠിപ്പിച്ചെന്നുള്ളൊരു ഉദാഹരണം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞുതരാം. അപ്പോൾ ബാക്ടീരിയ എന്ന് പറയുന്ന വേർഡ് അവൾക്ക് മനസ്സിലാവണമെങ്കിൽ ഞാൻ അതിനെ കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റോറി ഉണ്ടാക്കി. ഈ മോൾ ഒരു ദിവസം അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ഫ്രണ്ടിൻ്റെ പേര് റിയ എന്നാണ്, റിയ.
അപ്പോൾ നമ്മുടെ ഈ മോളുടെ ഫ്രണ്ടിൻ്റെ പേര് റിയ എന്നാണ്. റിയ. അപ്പോൾ റിയയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചായയൊക്കെ കൊണ്ട് തരുമല്ലോ. അപ്പം ഈ മോളിങ്ങനെ ഇരിക്കുമ്പോൾ പുറകിൽ കൂടെ റിയ ചായയുമായിട്ട് വരും. അതിനെ നമുക്ക് ഷോർട്ട് ഫോമിൽ എന്ത് പറയാം? ബാക്ക് ടീ റിയ. റിയ ബാക്കിൽ നിന്ന് ചായയുമായിട്ട് വരുന്നു. ബാക്ക് ടീ റിയ. അപ്പോൾ അതിനെ ഈ പറയുമ്പോൾ തന്നെ അവരെ കൊണ്ട് ഇത് പ്രൊനൗൺസ് ചെയ്യിപ്പിക്കാം. Back tea Riya, bacteria, bacteria. അപ്പം നമ്മൾ പഠിച്ചു, ഒരു വേർഡ് പഠിച്ചു, എന്ത്? ബാക്ടീരിയ. ഇനി ഈ ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന രണ്ട് അസുഖങ്ങൾ, അതിലൊന്ന് ടൈഫോയിഡ്. അപ്പം അടുത്ത സ്റ്റോറി, ഒരു ദിവസം ഈ മോള് സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇറങ്ങി വരുന്ന സമയത്ത് മോള് ടൈ ഇടാനായിട്ട് മറന്നുപോയി. അപ്പോൾ അമ്മ എന്ത് പറയും? ടൈ പോയിടാൻ പറയും. അപ്പോൾ ഈ അമ്മയ്ക്ക് പല്ലിന് വിടവുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറയുമ്പോൾ ഈ പോയിട എന്നുള്ളത് ഫോയിഡ് എന്നായിരിക്കും. അപ്പോൾ അമ്മ പെട്ടെന്ന് പറഞ്ഞു, മോളെ ടൈഫോയിഡ്. എന്ത് പറഞ്ഞു? ടൈഫോയിഡ്. അപ്പം ഈ മോളോട് അമ്മ പറയുന്നു ടൈഫോയിഡ്. അപ്പോൾ ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന അടുത്ത അസുഖമാണ് ടൈഫോയിഡ്. ഇവരെ കൊണ്ട് ഇത് പ്രൊനൗൺസ് ചെയ്യിപ്പിക്കണം, പറയുമ്പോൾ തന്നെ അവരെ കൊണ്ട് നിങ്ങളുടെ കൂടെ തന്നെ പറയിപ്പിച്ചുകൊണ്ടിരിക്കണം, ടൈഫോയിഡ്. ഇനി അടുത്ത അസുഖം കോളറ. മോൾ ഇറങ്ങി വരുമ്പോൾ അവളുടെ ഈ കോളറയിൽ ഒരു ബാക്ടീരിയ ഇരിക്കുന്നു. ബാക്ടീരിയ എവിടെ ഇരിക്കുന്നത്? കോളറയിൽ. അപ്പോൾ അടുത്ത അസുഖത്തിൻ്റെ പേര് കോളറ, കോളറ, കോളറ. മനസ്സിലായി? അപ്പോൾ ബാക്ടീരിയ, ടൈഫോയിഡ്, കോളറ. ഈ മൂന്ന് ടേംസ് ഇവർക്ക് എഴുതാനായിട്ട് വരുമ്പോൾ ഇവർക്ക് ആ സ്റ്റോറി ഉറപ്പായിട്ട് വരും. ഈ സ്റ്റോറി മനസ്സിൽ വരുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇവർ പറഞ്ഞ വേർഡ്സും അവരുടെ മൈൻഡിലേക്ക് വരും. അപ്പോൾ അവർക്കത് എഴുതാനായിട്ട് സാധിക്കും. ഇനി അവർക്ക് അത് എങ്ങനെ അതിൻ്റെ സ്പെല്ലിംഗ് ആണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്, അതിനുള്ള ടിപ്സും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം കുട്ടികളെ സ്പെല്ലിംഗ് പഠിപ്പിക്കുന്നതിനുള്ള ടിപ്സും നമ്മൾ അടുത്ത വീഡിയോയായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളിലേക്ക് എത്തിക്കുമ്പോൾ ഇത് മറ്റു പലർക്കും ചിലപ്പോൾ ഒരുപക്ഷെ ഫണ്ണി ആയിട്ട് തോന്നാം, അല്ലെങ്കിൽ ഇത് എന്തൊരു കാര്യമാണ് ഇവർ ചെയ്യുന്നതെന്ന് നിങ്ങൾ കളിയാക്കിയേക്കാം. പക്ഷേ അതൊരു കൺസേൺ അല്ല. നിങ്ങളുടെ കുട്ടിക്ക് എത്രമാത്രം എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കാത്ത കാര്യങ്ങൾ മനസ്സിലാകാത്ത കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളൊരു കാര്യമായിരിക്കണം നിങ്ങളുടെ മേജർ കൺസേൺ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ കുട്ടികളുടെ പഠനം വളരെ ഫണ്ണായിരിക്കും. ഫൺ ലേണിംഗ് നമ്മൾ പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷത്തോടെ പഠിക്കാനും അവർക്ക് അവരുടേതായ രീതിയിൽ തന്നെ കൺസെപ്റ്റുകളിലേക്ക് എത്തപ്പെടാനുള്ളൊരു മാർഗം കൂടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ മോനൊരു ദിവസം ചന്ദ്രനിൽ ആദ്യമായിട്ട് പോയ ആളുടെ പേര് ഞാൻ പറഞ്ഞു കൊടുത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് നീൽ ആംസ്ട്രോങ് എന്നായിരുന്നു ആണല്ലോ ആളുടെ പേര്. അപ്പോൾ ഞാൻ പറഞ്ഞത് ആ ചന്ദ്രനിൽ ആദ്യമായിട്ട് പോയ ആൾ ഉണ്ടായപ്പോഴുണ്ടല്ലോ ആ കുഞ്ഞിൻ്റെ കയ്യിലെ നെയിലുണ്ടല്ലോ, നെയിലിന് ഭയങ്കര നീളമായിരുന്നു.
നെയിലിന് നീളമായിരുന്നു. അപ്പം ആ കുട്ടിയുടെ അമ്മ കുഞ്ഞിനിട്ട പേരാണ് നീൽ, നീളമുള്ള നെയിൽ, നീൽ. ഇനി അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിൻ്റെ ആം ഭയങ്കര സ്ട്രോങ് ആയിരുന്നു, ആംസ് സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് ആ കുഞ്ഞിന് അതിൻ്റെ അമ്മ ഇട്ട പേരാണ് നീൽ ആംസ്ട്രോങ്, നീൽ ആംസ്ട്രോങ്. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ആ ഒരു കഥ കണക്ട് ചെയ്യും, അതുപോലെ തന്നെ ഈ വേർഡ് കിട്ടും. അതായത് കുഞ്ഞു കുട്ടികൾ നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങിയാൽ ആണെങ്കിൽ ഇത് കുഞ്ഞു കുട്ടികളിൽ ചെറുപ്പം തൊട്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് വളരെ ടഫായിട്ടുള്ള സബ്ജക്റ്റുകൾ വരെ അവർക്ക്, ടോപ്പിക്സ് വരെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിന് കുട്ടികളിലേക്ക് ഇത് എത്തിക്കാനായിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും അവർക്ക് ഇങ്ങനെയുള്ള സ്റ്റോറീസും അല്ലെങ്കിൽ ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിപ്പിക്കാനായിട്ട് ഇത് കുഞ്ഞു കുട്ടികൾക്കും വലിയ കുട്ടികൾക്കാണെങ്കിൽ പോലും അവർ ഇപ്പോൾ റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് പല കാര്യങ്ങളും നമുക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ടിപ്സുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ വാല്യുബിൾ കമൻസൊക്കെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കുള്ള ഡൗട്ട്സും കമൻറ്റ് വഴി നിങ്ങൾക്ക് അറിയിക്കാനാണ്. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ഈ ചാനലും കൂടെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.